മാലിന്യം ശേഖരിക്കുവാൻ എത്തിച്ച ആധുനിക വേസ്റ്റ് ബിന്നുകൾ മൂന്നാർ പഞ്ചായത്ത് കവാടത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. സ്വകാര്യ പങ്കാളിത്തത്തോടെ വാങ്ങിയ ബിന്നുകളാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്.
മൂന്നാർ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയെ തുടർന്നാണ് ആധുനിക വേസ്റ്റ് ബിന്നുകൾ സജ്ജമാക്കി വിവിധയിടങ്ങളിൽ സ്ഥാപിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ കുപ്പിയുടെ ആകൃതിയിലുള്ള ബിന്നുകൾ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾ പലത് പിന്നിട്ടെങ്കിലും ബിന്നുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് തയ്യാറായില്ല. വെയിലും മഴയുമേറ്റ് ഈ ബിന്നുകൾ ഇപ്പോൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
மூணார் கிராம பஞ்சாயத்தில் இந்த பெட்ரோல் பேங்கில் இருந்துட்டு நமக்கு வந்துட்டு இந்த வேஸ்ட் எல்லாம் கலெக்ட் பண்ணதுக்கு வேண்டிட்டு பெட்ரோல் பேங்க்லேருந்து ஒரு ஸ்பான்சருக்கு வேண்டிட்டு வேஸ்ட்டு பாட்டில் செய்யறதுக்கு வேண்டிட்டு இங்கே ஒரு ஃபண்டு கொடுத்துருக்காங்க. அந்த ஃபண்டு வந்து கொடுத்து இந்த வேஸ்ட்டு பாட்டில் செஞ்சு ஒரு 2 மாத காலம்லாம் ஆயிடுச்சு. இப்போ வரைக்கும் ஆச்சு. நமக்கு இந்த வேஸ்ட் பாட்டிலை அந்தந்த இடத்துல வச்சு இந்த வேஸ்ட்டை கலெக்ட் பண்ணதுக்கு மூணார் பஞ்சாயத்து வந்து தயாராகலை.
മൂന്നാറിനെ മാലിന്യമുക്തമാക്കാൻ ആരംഭിച്ച പദ്ധതി തുടക്കത്തിൽ തന്നെ പാളിയതോടെ ടൗണിലും പരിസര പ്രദേശങ്ങളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചിതറിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്. News bureau, Adimali.